അസ്സലാമു അലൈക്കും ഉമ്മമാരെ, ഇത് ചൊല്ലി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക. ഉറപ്പായും നിങ്ങളുടെ കുട്ടികൾ തടിച്ചിരിക്കും. ഭക്ഷണ സാധനത്തിൽ യാ കവി യാ മത്തീൻ എന്ന് ചൊല്ലിയാൽ ശരീരം പുഷ്ടിപ്പെടും, ഹൃദയം തെളിഞ്ഞു വരും, രോഗങ്ങൾ നീങ്ങും, ഭയം, ഉത്കണ്ഠ, മടി, തളർച്ച എന്നിവ നീങ്ങിപ്പോകും. യാ കവി യാ അല്ലാ എന്നാൽ ശക്തൻ, സമ്പൂർണൻ എന്നാണ് അർത്ഥം വരുന്നത്. യാ മത്തീനു യാ അല്ലാ കഠിന ശക്തിയുള്ളവൻ എന്നാണ് അർത്ഥം. എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത്? 130 തവണ ചൊല്ലുക. എന്നിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ ഭക്ഷണ സാധനത്തിൽ മന്ത്രിക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. തീർച്ചയായും കുട്ടികൾ അവരുടെ ശരീരപുഷ്ടി വർദ്ധിക്കുകയും ചെയ്യും. യാ കവി യാ മത്തീനു യല്ല എന്ന് ചൊല്ലുക. ശരീരം തടിക്കാൻ ആത്മീയമായ ഒറ്റമൂലിയാണിത്. ഇമാം നാസ്ലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ശരീരം പുഷ്ടിപ്പെടാൻ എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം ഈ ഇസ്മ 130 തവണ ചൊല്ലുക. മുലയൂട്ടുന്ന സ്ത്രീകൾ ആ മുലയൂട്ടുന്ന അവസരത്തിൽ യാ കവി യാ മത്തീനു എന്ന ഈ രണ്ട് ഇസ്മുകൾ 130 തവണ ചൊല്ലി മുലയൂട്ടുക. യാ കവി യാ മത്തീനു യാ അല്ലാ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. യാ കവി യാ അല്ലാ യാ മത്തീനു യാ അല്ലാ എന്ന് ഓതുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.